പരാജയങ്ങളെ അതിജീവിച്ചുകൊണ്ട് തപസ് ഡ്രോണ് തിരിച്ചു വരികയാണ്. ഒക്ടോബറിൽ പുതിയ എൻജിൻ, തദ്ദേശീയമായി വികസിപ്പിച്ച പുതിയ എൻജിൻ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ തപസ് ഡ്രോണിൻ്റെ ഒരു പുനർരൂപീകരണം സാധ്യമാക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. സാർ, എന്തൊക്കെയാണ് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
ശരിയാണ്, ഇന്ത്യയുടെ അഭിമാനമായിട്ട് നമ്മൾ വികസിപ്പിച്ചെടുക്കുകയും പിന്നീട് ദൗർഭാഗ്യവശാൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്ത ഒരു മിഷനാണ് തപസ് ഡ്രോൺ. തപസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ടാക്ടിക്കൽ എയർബോൺ പ്ലാറ്റ്ഫോം എന്നുള്ള, അതായത് tactical airborne area platform for aerial surveillance. ആ അതിനാണ് അതിൻ്റെ ഒരു പിന്നെ ഷോർട്ട് ഫോമാണ് തപസ് എന്നുള്ളത്. അപ്പൊ ആ തപസ് ഡ്രോണ് അമേരിക്കയുടെ പ്രഡേറ്റർ ഡ്രോണിനെ വെല്ലുവിളിക്കുന്ന ഒരു ഡ്രോണാവും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ അത് നിർമ്മിച്ചു തുടങ്ങിയത്. എയറോ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ചേർന്ന് നിർമ്മിച്ച ഈ ആളില്ലാ വിമാനം, അതായത് ഡ്രോണ്, ദൗർഭാഗ്യവശാൽ അത് പരാജയപ്പെട്ടു. ആ ഡ്രോൺ പിന്നീട് അത് നമ്മൾ ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി. ഏതാണ്ട് രണ്ടായിരം കോടി രൂപ മുതൽ മുടക്കി നമ്മൾ വികസിപ്പിച്ചെടുത്ത ആ ഒരു പദ്ധതി അത് പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ വിലയേറിയ സമ്പത്ത് കളയുക എന്നുള്ള, പക്ഷേ അതിന്റെ കാര്യം വേണ്ടിവരില്ല. ഇന്ത്യ പുതുതായി ഒരു എഞ്ചിൻ വികസിപ്പിച്ചു. ഈ എഞ്ചിൻ ഉപയോഗിച്ച് ഈ ഡ്രോണിന് തീർച്ചയായിട്ടും പറക്കാൻ പറ്റുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഈ ഈ എഞ്ചിൻ ഘടിപ്പിച്ച പിന്നെ തപസ് ഡ്രോൺ ഈ വരുന്ന ഒക്ടോബറിൽ പരീക്ഷണ പറക്കൽ നടക്കുമെന്നാണ് നമുക്ക് മാധ്യമങ്ങൾ മാധ്യമ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ഈ എഞ്ചിൻ ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്താണ്. Vehicle Research and Development Establishment J M Automobiles എന്ന് പറയുന്ന ഓട്ടോമോട്ടീവ്സ് ജെ എം ഓട്ടോമോട്ടീവ്സ് എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിയും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ എഞ്ചിൻ വികസിപ്പി ഇതൊരു ജെറ്റ് എഞ്ചിനാണ്. ഈ എഞ്ചിന് നൂറ്റി ഹോഴ്സ് പവർ ശക്തി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ്. ഈ എഞ്ചിൻ ഉപയോഗിച്ച് ഈ ഡ്രോണിന് മുപ്പത്തിരണ്ടായിരം അടി ഉയരം വരെ പറക്കാൻ പറ്റുമെന്നും മുപ്പത് മണിക്കൂർ തുടർച്ചയായി ആകാശത്തിൽ പറക്കാൻ പറ്റുമെന്നുമാണ് എഞ്ചിൻ നിർമ്മാതാക്കൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ തപസ് ഡ്രോണിന്റെ പരാജയത്തിന്റെ കാരണം അതിന്റെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള എഞ്ചിനല്ലായിരുന്നു അതിന് ഉപയോഗിച്ചിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യം നമ്മൾ വിദേശ എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് ഇത് പരീക്ഷണം നടത്തിയത്. ആദ്യം റോട്ടാക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ റോട്ടാക്സ് നയൻ വൺ ഫോർ എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഉപയോഗിച്ചത്. അത് നൂറ്റി ഇരുപത്തഞ്ച് ഹോഴ്സ് പവർ മാത്രമേ അത് ഉൽപ്പാദിപ്പിച്ചുള്ളൂ. അത് കാരണം ഈ തപസിന്റെ ഭാരം, തപസ് ആദ്യം ആയിരത്തി എണ്ണൂറ് കിലോ മാത്രം ഭാരം വരുന്ന ഒരു ഡ്രോണായിട്ടാണ് വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ അത് നിർമ്മിച്ചു വന്നപ്പോൾ അതിൽ കൂടുതൽ ഉപകരണങ്ങൾ ഘടിപ്പിച്ചപ്പോൾ അതിന്റെ ഭാരം രണ്ടായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ആയിട്ട് ഉയർന്നു. ഇതാണ് അതിന്റെ പ്രശ്നത്തിന്റെ കാരണം. അതായത് power to weight ratio keep ചെയ്യാൻ അതിന് പറ്റിയില്ല. കാരണം അത്രയും ഭാരം ഉയർത്തണമെങ്കിൽ, ആകാശത്തേക്ക് ഉയർത്തണമെങ്കിൽ ആ എഞ്ചിന്റെ ശക്തി, നല്ല ശക്തിയുള്ള എഞ്ചിൻ തന്നെ വേണം. പിന്നീട് ഈ റോട്ടാക്സ് എഞ്ചിൻ മാറ്റിയിട്ട് നമ്മൾ ഓസ്ട്രോ എ ഡി എന്ന് പറയുന്ന ഒരു എഞ്ചിൻ ഇറക്കുമതി ചെയ്തു. അതും കഴിഞ്ഞ് റഷ്യയുടെ പ്രശസ്തമായ വിമാന എഞ്ചിൻ കമ്പനിയാണ് എൻ പി ഒ സാറ്റേൺ. ആ എൻ പി ഒ സാറ്റേൺ നിർമ്മിച്ച രണ്ട് എഞ്ചിൻ, നൂറ് എച്ച് പി വീതമുള്ള രണ്ട് എഞ്ചിൻ വെച്ച് ഇത് പ്രവർത്തിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷെ രണ്ട് ട്വിൻ എഞ്ചിന്റെ ആ രീതിയിലല്ല ഈ വിമാനം, ഈ ഡ്രോൺ കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ അത് അതിന്റെ ബോഡി എയറോഡൈനാമിക് അല്ല എന്നുള്ള ഒരു വിമർശനം വന്നു. എന്തായാലും ശരി, ദൗർഭാഗ്യവശാൽ ഈ മുപ്പത് മണിക്കൂറെങ്കിലും മുപ്പത് മണിക്കൂർ ആകാശത്തിൽ പറക്കാനും മുപ്പതിനായിരം അടി അടി ഉയരത്തിലെത്തണം എന്നും വിഭാവന ചെയ്തിരുന്ന ഈ ഡ്രോണ് ദൗർഭാഗ്യവശാൽ ഇരുപത്തി എണ്ണായിരം അടി ഉയരം വരെ മാത്രമേ അത് അച്ചീവ് ചെയ്തിരുന്നുള്ളൂ. അതുപോലെ പതിനെട്ട് തൊട്ട് ഇരുപത് മണിക്കൂർ മാത്രമേ അതിന് ആകാശത്തിൽ പറക്കാനും സാധിച്ചിരുന്നുള്ളൂ. ഇവിടെയാണ് ഈ പുതിയ എഞ്ചിന്റെ പ്ര പ്രസക്തി. നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ എഞ്ചിന് നൂറ്റി അമ്പത് ഹോഴ്സ് പവർ ഉണ്ട്. മാത്രമല്ല ഇത് ട്വീക്ക് ചെയ്ത് ഇതിന്റെ ഹോഴ്സ് ഇതിന്റെ ശക്തി വർദ്ധിപ്പിക്കാനും പറ്റും എന്നാണ് മനസ്സിലാവുന്നത്. ഇത് രണ്ടേ പോയിന്റ് രണ്ട് ലിറ്റർ ഉള്ള നാല് സിലിണ്ടർ എഞ്ചിനാണ്. ഈ എഞ്ചിൻ ആധുനിക സംവിധാനങ്ങളായി ഇപ്പം സാധാരണ ഒരു ജെറ്റ് എഞ്ചിനുകൾ പോലെ full authority digital engine control പോലുള്ള സംവിധാനങ്ങളുള്ള ഒരു എഞ്ചിനാണ് ഇത്. മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ വരെ കൃത്യതയോടുകൂടി പ്രവർത്തിക്കാനും അത്രയധികം ആ ഫ്ലൈറ്റ് സീലിംഗ് വെച്ചിരിക്കുന്ന മുപ്പത്തിരണ്ടായിരം അടിയാണ്. ഈ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്യുന്ന ഈ ഡ്രോണിലെ high resolution electro optic camera, അതുപോലെ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ തുടങ്ങിയ അത്യന്താധുനിക ഉപകരണങ്ങൾ ഇതിലുണ്ടാകും. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ഒരു ആ എങ്ങനെയാണോ ഇത് ആദ്യം വിഭാവന ചെയ്തിരുന്നത്, അതായത് അമേരിക്കയുടെ പ്രിഡേറ്റർ ഡ്രോണിന് സമാനമായ അത് ഇതിന് വിവിധ തരത്തിൽ ഈ ഡ്രോൺ മാറ്റിയെടുക്കുകയും ചെയ്യും. അതായത് ഇത് ഒരു ഇന്റലിജൻസ് സർവേലൻസ് റെക്കോണിസൻസ്, അതായത് I S R ഡ്രോണായിട്ട് വിവരശേഖരണത്തിനും അതുപോലെ പിന്നെ മറ്റ് ദൗത്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇതിൽ ആയുധം ഘടിപ്പിച്ചിട്ട് ഇത് ഒരു ആംഡ് ഡ്രോണാക്കിയും വേണമെങ്കിൽ മാറ്റിയെടുക്കാം. അങ്ങനെ പല ഉപയോഗങ്ങൾക്ക് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും ഇത് പൂർണ്ണമായിട്ടും ഈ ഒരു പദ്ധതി ഉപേക്ഷിക്കാത്ത തന്നെ. രണ്ടായിരം കോടി രൂപ എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു പ്ലാറ്റ്ഫോമിന് അത്തരം ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ ആ ഇതിന് സംഭവിച്ച ഒരേ ഒരു കുഴപ്പം, ഇത് ഉദ്ദേശിച്ചത്ര സമയം ആകാശത്തിൽ ഇതിന് പറക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഉദ്ദേശിച്ച ഉയരത്തിലും എത്താൻ പറ്റുന്നില്ല. പക്ഷേ ഇപ്പം പ്രശസ്തമായിട്ടുള്ള ടർക്കിയുടെ ബൈറക്ടർ ഡ്രോണൊക്കെ അത് ഇരുപത്തയ്യായിരം അടി ഉയരത്തിൽ മാത്രമേ അത് പറക്കുന്നുള്ളൂ. അപ്പൊ അത് വെച്ച് നോക്കുവാണെങ്കിൽ തപസ് ഇരുപത്തി എണ്ണായിരം എന്നുള്ള ഇരുപത്തിയെട്ട് വരെ ആ ഇരുപത്തിയെട്ടായിരം എന്നുള്ള ആ ഒരു ലിമിറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റൊരു കുഴപ്പമായിട്ട് കാണിക്കുന്നത് മുപ്പത് മണിക്കൂറെങ്കിലും ആകാശത്തിൽ നിലനിൽക്കാൻ പറ്റണം, സ്വതന്ത്രമായിട്ട് പറക്കാൻ പറ്റണം എന്ന് പറയുമ്പോഴും തപസ്സിന് ഏതാണ്ട് ഇരുപത് മണിക്കൂറിനോട് അടുപ്പിച്ച് മാത്രമേ തുടർച്ചയായിട്ട് പറക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനുശേഷം അത് ലാൻഡ് ചെയ്യിക്കേണ്ടി വരും. പക്ഷെ തപസ്സിന് വേറെ ചില ഗുണങ്ങളൂടുണ്ട്. അതായത് ആയിരം കിലോമീറ്റർ അകലെയുള്ള ഒരു കൺട്രോൾ റൂമിൽ ഇരുന്നുകൊണ്ട് ഇത് നിയന്ത്രിക്കാൻ പറ്റും. ഇന്ത്യയുടെ ഗഗൻ എന്ന് പറയുന്ന നമ്മുടെ ഈ പിന്നെ ജി പി എസിന് സമാനമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ഉപഗ്രഹം വഴിയുള്ള കമ്മ്യൂണിക്കേഷനിലെ ഇത് കണക്ട് ചെയ്തിട്ട് ഈ പിന്നെ ഡ്രോണിനെ പ്രവർത്തിക്കാൻ പറ്റും. അങ്ങനെ വിദൂര നിയന്ത്രണം. അതുപോലെ തന്നെ ഇത് മറ്റൊരു പരീക്ഷണത്തിലും വിജയിച്ചിരുന്നു. അതായത് ഒരു കൺട്രോൾ കമാൻഡ് സെന്ററിൽ നിന്നും ഇതിന്റെ കമാൻഡ് മറ്റൊരു കമാൻഡ് സെന്ററിലേക്ക് മാറ്റാം. ഉദാഹരണത്തിന് ഇത് ആയിരം കിലോമീറ്റർ എന്നുള്ള ആ റേഞ്ച് വരെ ഒരു കമാൻഡ് സെന്ററിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഈ വിമാനം മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത കമാൻഡ് സെന്റർ ഏതാണ്, ഇതിന്റെ നിയറസ്റ്റ് വേറൊരു കമാൻഡ് സെന്ററിലോട്ട് ഇതിന്റെ നിയന്ത്രണം കൈമാറാനും പറ്റും. അങ്ങനെ അതീവ പിന്നെ ആധുനികമായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഉപഗ്രഹം വഴി കണക്ടിവിറ്റി ഉണ്ട് ഇതിന്. ഉപഗ്രഹം വഴി പിന്നെ ഈ ഡ്രോണിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണമേന്മകളും തപസ്സിന് അവകാശപ്പെടാനുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ബൈറക്ടർ ഡ്രോണുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ചില ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇത് പിറകിലാണെങ്കിലും ആ തകരാറ്, ആ പരിമിതി ഇപ്പോൾ പുതിയ എഞ്ചിനോടുകൂടി പരിഹരിച്ചു കഴിയുമ്പോൾ ബൈറക്ടറിനെക്കാളും മെച്ചപ്പെട്ട ഒരു ഡ്രോണായിട്ട് തപസ് മാറുമെന്നുള്ളൊരു സംശയമില്ല. അത് എല്ലാ അർത്ഥത്തിലും മുപ്പതിനായിരം അടി ഉയരം എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് പ്രെഡേറ്റർ ഡ്രോണിനോടൊപ്പം തന്നെ ഇത് പിന്നെ മൂല്യമുള്ള ഒരു ഡ്രോണായിട്ട് ഇത് മാറുകയാണ്. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രെഡേറ്റർ ഡ്രോണിനെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് ഒരു പ്രെഡേറ്റർ ആധുനിക അതിന് പല വെർഷനുണ്ട്. അതിൻ്റെ ഒരു മീഡിയം വെർഷൻ ഡ്രോണിന് പോലും ഒരു ഡ്രോണിന് ആയിരം കോടി രൂപയോളം ചെലവാക്കേണ്ടി വരും. ഇവിടെ അതിൻ്റെ എത്രയോ കുറവായിരിക്കാം. ഇതിൻ്റെ കൃത്യമായ വില എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പ്രെഡേറ്ററിന്റെ പകുതി പോലും, പകുതിയോ മൂന്നിലൊന്നോ പോലും ഇതിന് ചെലവാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഡ്രോൺ വിജയകരമായി ഇന്ത്യക്ക് പരീക്ഷിക്കാൻ പറ്റിയാൽ അത് നമുക്കൊരു കുതിച്ചുചാട്ടമായി. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്വകാര്യ മേഖലാ കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഡ്രോണ് നമ്മൾ ഇപ്പോൾ ഡ്രോൺ എഞ്ചിൻ വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് ഹൈദരാബാദ് അടിസ്ഥാനമായിട്ടുള്ള മറ്റൊരു സ്വകാര്യ കമ്പനി ഇത്രയധികം ശക്തിയില്ലെങ്കിലും ഡ്രോണിന്റെ ഒരു പിന്നെ ഒരു ഡ്രോണിൽ ഉപയോഗിക്കാവുന്ന ഒരു jet engine, turbo jet engine അവർ ഈ അടുത്ത സമയത്ത് വികസിപ്പിച്ചിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ജെറ്റ് എഞ്ചിന്റെ വികാസത്തിൽ വലിയൊരു മുന്നേറ്റമാണ് ഈ പിന്നെ ഡ്രോൺ എഞ്ചിൻ വികസനത്തിലൂടെ നമ്മൾ സാധിച്ചിരിക്കുന്നത്. ഒക്ടോബർ അധികം കാത്തിരിക്കുകയൊന്നും വേണ്ട, ഒക്ടോബറിൽ തന്നെ ഇതിന്റെ പരീക്ഷണം വിഭാവന ചെയ്തിട്ടുണ്ട്. എന്തായാലും പരീക്ഷണം വിജയകരമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളുമായിട്ട് വീണ്ടും പ്രേക്ഷകരെ കാണാനകത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കാറായി വരുന്നു എന്ന് തോന്നുന്നു. അതിനാൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് പ്രേക്ഷകർക്ക് നൽകാം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സർ.